ഏ പതിയെ.
അറ്റം വന്നാ? ഏ ഇല്ല ഇല്ല, വാ വാ, പിടിച്ചോ പിടിച്ചാ പിടിച്ചാ. Punnyalan family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ ദേ വീടിൻ്റെ സ്ഥലത്തിൻ്റെ കരവടൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും രണ്ട് കരിക്ക് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇന്നപ്പോൾ വീഡിയോ എന്തെടുക്കുമെന്ന് ഓർത്ത് ഇങ്ങനെ നിന്നപ്പോഴത്തേക്കും പോണ വഴിക്ക് കരിക്ക് കണ്ടായിരുന്നു. കരിക്ക് കണ്ടപ്പോൾ കരിക്ക് വെച്ച് രണ്ട് വീഡിയോ എടുക്കാമല്ലോന്ന് വെച്ച്. പിന്നെ വീഡിയോ ചെയ്യാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാനൊരു സ്മാർട്ട് വാച്ച് ഡാങ്ങൂട്ടർ വാങ്ങിച്ച് കൊടുത്തായിരുന്നു ഈ കഴിഞ്ഞിടയ്ക്ക്. അപ്പോൾ അത് ഏത് നേരവും അത് കുത്തിക്കൊണ്ടിരിക്കണമെന്ന് പറഞ്ഞ അമ്മ അതെടുത്ത് ബെഡ്റൂമിലൊരു കബോർഡുണ്ട്, കബോർഡിൻ്റെ മുകളിലേക്ക് എടുത്ത് ഇട്ടതായി ആയിരിക്കും. അപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായി. വിളിച്ചിട്ട് പറഞ്ഞത് അതിൻ്റെ മുകളിലേക്ക് വെച്ചതാണ് ഒതുക്കിയപ്പോൾ. അപ്പോൾ അതിൻ്റെ ഈ സൈഡ് ഞാൻ ഈ ഒരു പില്ലർ പൊതിഞ്ഞിട്ടുണ്ടായി, നമ്മൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഒരു പില്ലർ പണിതിട്ടുണ്ടായി. അപ്പം അതിൻ്റെ ടോപ്പ് ഞാനന്ന് ഫില്ല് ചെയ്തില്ല, അത് കാണൂലല്ലോ, ജസ്റ്റ് ഫ്രണ്ട് മാത്രം അടച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ടോപ്പിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പ് നേരെ അറ്റം വരെ ഉണ്ട്, 7 അടിയോളം ഉണ്ട് അതിൻ്റെ ഹൈറ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പോയെന്ന് പറഞ്ഞ് പിന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ വീട്ടിൽ കിടന്നിട്ട് ആൺകുട്ടൻ ഭയങ്കര ശല്യമാണ്, ആ സാധനം പോയിട്ട് കരച്ചിലൊക്കെയാണെന്ന് അറിഞ്ഞ. അപ്പോൾ എന്തായാലും ഒന്ന് ചെല്ലട്ടാന്ന് വെച്ച്. അപ്പോൾ ഇതാണ് വീഡിയോ കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പറ്റുമില്ലെന്ന് അറിയില്ല, കാര്യം അതിൻ്റെ അകത്ത് നമുക്കൊരു കമ്പ് കൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. കാര്യം നമ്മുടെ ടോപ്പുമായിട്ട് ഹൈറ്റ് വ്യത്യാസമുണ്ട്. ടോപ്പിലേക്കുള്ള കബോർഡിൻ്റെ മുകളിലേക്കുള്ള ഹൈറ്റ് തീരെ കുറവാണ്. താഴത്തോട്ട് നമ്മൾ ആ ഹൈറ്റിനൊരു വടി അതിൻ്റെ അകത്തേക്ക് ഇറക്കാന്ന് വെച്ച് നടക്കണ കാര്യമല്ല. ഇപ്പോൾ വേറെ എന്തെങ്കിലും വഴി ഉണ്ടാന്ന് നോക്കണം. പിന്നെ വീട്ടിൽ ചെന്നാലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലോട്ട് പോകണ കണ്ടോ. ഞാനപ്പോൾ ഈ കരവടക്കാനും രണ്ട് കരിക്കൊക്കെ വാങ്ങിച്ച് ഇന്നൊരു ഷോർട്സ് എടുക്കാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയാണ്. അപ്പോൾ എന്തായാലും ഇനി വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാണാം. അപ്പോൾ നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഞാൻ രണ്ട് ഫെവിക്വിക്ക് മേടിച്ചിട്ടുണ്ട്, അത് വെച്ച് ഒട്ടിച്ച് വല്ല എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ അതേ വീടിൻ്റെ അടുത്തെത്തി രണ്ട് കരിക്ക് ഷോർട്ട് വീഡിയോ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ടുള്ളത് വീട്ടിൽ ചെല്ലുമ്പോൾ കാണാം. അപ്പോൾ അതേ വീടെത്തിയിട്ടുണ്ട് കേട്ടാ. ഓയ് എന്താണ്?
ആ,
ഏ
ഇതിന്റെ മുകളിൽ ഇത്രയും വലിയൊരു നോട്ടുള്ള കാര്യം എനിക്കറിയാവോ?
ഏ ഏ
അപ്പേ, ഈ മമ്മീന്റെ വാച്ചെടുത്ത്, മമ്മീന്റെ വാച്ചെടുത്ത് ഇടയിലാട്ട്.
ഏ ആ എനിക്ക് തോന്നിയേനെ.
ഞാനറിയാതെ എനിക്കറിയാം ഇത്രയും വലിയൊരു നോട്ട് അവിടെ ഉണ്ടെന്ന്.
അപ്പൊ എടുത്തു കൊടുത്തോന്ന്.
അതെടുക്കാൻ പറ്റൂല, പൊളിക്കണം.
ഏ വിളിക്കാം, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാം.
മമ്മിയെ കേറി എടുത്തന്നോ?
ഏ
ഈ മമ്മിനെ കൊണ്ട് കേറ്റി എടുപ്പിച്ച.
അപ്പ ഞാൻ സ്ഥലം കാണിച്ചു തരാം, കിടക്കണ സ്ഥലം കാണിച്ചു തരാം. എന്തായാലും എനിക്ക് അതിന്റെ മുകളിൽ കയറാൻ പറ്റൂല.
ഇത് ചാടുന്നു.
അപ്പൊ എന്തായാലും കാണിച്ചു തരാം.
ഇതാണ് സംഭവം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് ഈ സാധനം കിടക്കണത്. ഏകദേശം എന്തേ അവിടെയായിട്ടാണ് കിടക്കണത്. അപ്പോൾ ഈ ഹൈറ്റ് വെച്ച് നോക്കാണെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു വടിയിട്ടെടുക്കൽ നടക്കൂല.
എന്റെ കൈ കൊണ്ടേണ്ടി വരും.
കാര്യം ഇതണ്ട, മുകളിലോട്ട് ഇത്ര ഹൈറ്റേ ഉള്ളൂ.
ആര് പറഞ്ഞ്?
ഡാങ്കൂട്ടനെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കയറ്റാം. നോക്കി, തൽക്കാലം ഞാനിപ്പോൾ ഒരു ഫെവിക്വിക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അറ്റത്തെന്തെങ്കിലും ഒന്ന് വെച്ച് കെട്ടിയേ അമ്മ ഇത്തിരി പശയിട്ടിട്ട് ഇട്ട് നോക്കാം. അപ്പോൾ എന്തായാലും ഇനി ടിൻഡൂസ് വീഡിയോ എടുത്തോ, ഞങ്ങൾ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
സോറിടാ.
എടുത്തില്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് പൈസ മേടിച്ചോ, വാച്ച് മേടിച്ച് കൊടുത്തേക്കണം.
ആ പുതിയ വാച്ച് വാങ്ങിച്ചോണ്ട് വന്നേച്ചാ.
ഒരു വാച്ച് ഞാൻ വാങ്ങിച്ചു കൊടുത്താണ്, ഇനി ഒരു വാച്ച് ഞാൻ മേടിച്ചു തരില്ല.
മനസ്സിലാക്കാൻ വീഡിയോ കാണോട്ടാ.
സാരമില്ല കേട്ടാ. മകള് അപ്പനെ വിളിച്ച് പറഞ്ഞാൽ അതിനാലും എൻ്റെ കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയാണ്.
അതെന്ത് കാര്യം? പിന്നെ ഞാൻ എന്തിനാ അപ്പനെ വിളിച്ചു പറയണം? ഞാനല്ലേ ഇട്ടത്.
അല്ലെങ്കിൽ മമ്മിനെ കൊണ്ട് കയറ്റി എടുപ്പിക്കുന്നു.
ആ അപ്പം എന്തായാലും ഇനി ഞങ്ങൾ എടുക്കാൻ നോക്കിയാണ്. അപ്പം ഇനി ടിൻഡൂസ് വീഡിയോ എടുത്തു വന്നോ, അതെങ്കിലും ഇരിക്കട്ടെ ഒരു ശിഷ്യയായിട്ട്.
ശരി. ആ
അപ്പോൾ ഒരാളെ മുകളിൽ കയറ്റിയിട്ടുണ്ട്. പിന്നെ
ഇവിടെ കൂട്ട
സന്തോഷായില്ലേ
ഇവിടെ നമ്മൾ ഒരു വടി, ഇത് ഫുൾ ലെങ്ത് ഇല്ല, ഇത്രേ ഉള്ളൂ.
ഒന്ന് ഇട്ടോക്കട്ടെ.
അതിന് അത്രയും നീളമാക്കി നമുക്ക് മുകളിൽ കൂടെ ഇറക്കാൻ പറ്റില്ല. ബാക്കി ഡാങ്കൂട്ടൻ്റെ കൈയുടെ നീളവും കൂടെ ആകുമ്പോൾ ഏകദേശമൊക്കെ എത്തും. അപ്പോൾ എന്തായാലും ഇത് നടക്കുമെന്നറിയില്ല. ഇതിൻ്റെ അറ്റത്തെ ഇത്തിരി ഫെവിക്വിക്ക് കുറച്ച് കാര്യമായിട്ട് ഒഴിച്ചിട്ട് അവനെ കൊടുത്തിട്ട് ഇടിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ എടുത്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി നോക്കാം.
അതേ, കൊറച്ച് സാവകാശമാണല്ലോ എടുത്താൽ മതിയായിരുന്നു. ഈ ചെറുക്കന്റെ നിർബന്ധം.
ആ ശോഭ ഞാൻ പൊളിക്കാനായത്, ഞാൻ പൊളിക്കാൻ ഇത്രയും പാടുപെട്ട് കണ്ടത് സൈഡൊക്കെ പൊട്ടിയിട്ട്
അത്
മമ്മീനെ ശരിയാക്കണം.
അതിപ്പോ കൊഴപ്പില്ലായിരുന്നു അവിടെ കിടന്നെന്ന് പറഞ്ഞ്.
ആണ്.
മമ്മി എടുത്തു.
അതപ്പോ എന്നാലും ഒരു ചെറിയൊരു പരീക്ഷണം ഉണ്ടോ?
ആ
ഇത് പെട്ടെന്ന് കുത്തിക്കോ,
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
അടി വെട്ടി കളയാറുണ്ട്. ഇനി വടിയെടുക്കാൻ വേണ്ടി പോകേണ്ടി വരും.
എന്റെ ചൂലാണത്.
അതെ, അത് കിടക്കണത് മൊബൈലിൽ എടുക്കാത്തെന്നറിയോ? ഈ ഫോൺ അങ്ങോട്ട് കൊടുത്താലേ, ഫോൺ അങ്ങോട്ട് കൊടുത്താൽ ചിലപ്പോ ഈ ഫോൺ അതിൻ്റെ
പോയി, വടി പോയി,
അയ്യോ
തിട്ടുകള്
വടി പോയി. എന്റെ ചൂല്.
എത്തണില്ലേ?
എത്തി
ആ മുട്ടിക്കില്ലേ?
മുട്ടി.
ആ മുട്ടിച്ച് പിടിച്ചോ, കുറച്ചേ പിടിച്ചോ.
ഞാനിങ്ങനെ
ആ അങ്ങനെ ഇരുന്നോ, ഞാൻ പിടിച്ചിട്ടുണ്ടപ്പ.
പിടിച്ചോ പിടിച്ചോ.
ആ അത് കിടക്കണ കാണിച്ചു തരാത്തറിയോ? ഫോൺ അങ്ങോട്ട് കൊടുത്താൽ അതിന്റെ ഉള്ളിലൊക്കെ വേണം ഇട്ടുകള്. പിന്നെ ലാസ്റ്റ് ഇത് ഞാൻ പൊളിക്കേണ്ടി വരും. അതുകൊണ്ടാണ് അങ്ങനെ അത് കാണിക്കാത്ത. എടുക്കുമ്പോ കാണിച്ചു തരാവേ. കിട്ടുമെന്നറിയില്ല, നല്ലൊരു പരീക്ഷണം.
ആ
അവിടെ നല്ല പ്രശ്നം പിടിച്ചോട്ടാ.
എന്തോ
അടാ നിനക്ക്
മുട്ടിച്ചാണോ? ചിലത് അറ്റം മാത്രം മുട്ടിയാ പോരൂലേ, മൊത്തത്തിൽ കുത്തി പിടിച്ചേക്കല്ലേ?
മുഴുവനും കുത്തിപ്പിടിച്ചെണ്ണ
കുത്തി പിടിച്ചേക്കാം. ആ ഓക്കെ, കാണാൻ പറ്റുണ്ടോ അത്?
ഇല്ല, തലയൊക്കെ വേറെ സ്ഥലത്താണ്.
കാണാൻ പറ്റില്ല. ആ
ഏത് നേരത്താണാവോ?
അപ്പൊ എന്തായാലും ഞങ്ങ ഒരു വട്ടം ഒന്ന് പൊക്കി നോക്കാൻ വേണ്ട, ചിലപ്പോ പോന്നാ പോയി പോക്കാവോ?
ഇങ്ങോട്ട്.
നോക്കാം.
ഏയ് പതിയെ, ഇപ്പഴേ ഒട്ടണ്ട, ഇപ്പഴ ഒട്ടിട്ട് ഒട്ടിട്ട്.
പതിയെ പതിയെ പോക്ക്. അല്ല പോക്കട്ടാ, കുഴപ്പമില്ല. പതിയെ പതിയെ പൊക്കി വെച്ച് നോക്കണം കേട്ടോ. അവിടെ തട്ടാണ്ട് പതിയെ പതിയെ സ്ലോയിലെടുത്താ പോരണ്ടാ.
അറിയില്ല.
വരുന്നുണ്ടാ വരുന്നുണ്ടാ?
പതിയെ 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 നിർത്തി വെക്കണ്ട.
പതിയെ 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 പതിയെ.
നീ നോക്കാം, സമാധാനം.
എടാ പതിയെ പതിയെ പതിയെ.
മുകളിൽ ടച്ച് ആവും നോക്ക്. പതിയെ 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 എടുത്തേ. പതിയെ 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 കേട്ടോ. പതിയെ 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 കയ്യൊക്കെ ഇട്ട് കൊടുത്തേ.
ആ, വന്നു വന്നു വന്നു.
പതിയെ പതിയെ, നീ ധൃതി വെക്കല്ല, അന്ന് പോവും.
ഏ പതിയെ.
അറ്റം വന്നാ? ഏ ഇല്ല ഇല്ല, വാ വാ, പിടിച്ചോ.
പോലെ ഇരിക്കണെ.
പിടിച്ചാ പിടിച്ചാ.
ഇനി എന്നെ വാച്ചെടുത്ത് കളഞ്ഞ.
ആ ഇപ്പൊ ഇനി എങ്ങനെ എടുക്കാന്നറിയാലോ, അതാണ് ഇനി എപ്പോഴും ഇടാ.
കിട്ടിയാ?
ഒന്നോ
ഞാൻ അതിനകത്തോട്ട് ഇടല്ലേ, ഇങ്ങോട്ട് വാ വാ.
ആ ഇനി അത് നോക്കാം, അതിന്റെ അവസ്ഥ നോക്കിയ, പൊട്ടിയാ നോക്കിയ അതിനകത്ത്.
ആയിക്കോ.
വടി വെച്ച് കുത്തി നോക്കിയിട്ടില്ല.
സംഭവം സക്സസ് ആയോ? ആരെങ്കിലും വീട്ടിൽ ഇങ്ങനെ പോയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കാൻ ഇപ്പൊ മനസ്സിലായല്ലോ.
അതെ, ആരും തന്നെ പോലെ പൊട്ടത്തരൊന്നും ചെയ്യത്തില്ല.
ആര് എന്നെ പോലെ?
ആ താ പിന്നെ ആ ആരാ അതിനകത്ത് ഹോളിട്ട് വെച്ചത്?
ആര് കൊണ്ട് ഇട്ടാള്.
ഹോളിട്ട് വെച്ചാരാ?
ഒന്ന് ഇറക്കിത്താ.
അവിടെയൊക്കെ മുഴുവൻ.
വേണ്ട, ഞാൻ ഇറങ്ങാം.
ആ ചാടി വീണ് കഴിഞ്ഞ്.
അപ്പൊ
എന്താ കുഴപ്പമില്ലല്ലേ?
വാച്ച് അങ്ങനെ തന്നെ കേട്ടോ.
എടോ ഇവൻ ഇതിനു മുമ്പ് ആണിയിട്ടൊക്കെ എടുക്കാൻ നോക്കി, ഇവിടെ ആണി കുത്തി വെച്ചിട്ട്.
പക്ഷെ കുത്തിയ വേറെ വാത്ത.
ആ പണിയൊക്കെ കുറെ എടുത്തിട്ട് എന്നെ വിളിച്ചല്ലേ. അപ്പൊ എന്തായാലും അല്ലേ നമ്മുടെ ആ ചാർജ് ഇല്ലല്ലോ,
ഓണാവില്ല. ചാർജ് ഫുള്ളായിരുന്നു.
ആ ഇപ്പൊ ചാർജ് തീർന്ന് കാണുവാൻ.
കുഴപ്പമില്ല, വീണാലും എന്തെങ്കിലും ആയിക്കോളൂ കുത്തിയിട്ടാ മതി. അപ്പൊ ബോക്സ് കിട്ടി അല്ലേ? ഹാപ്പി അല്ലേ? നീ ഇടുവാ?
ഇല്ല, ഞാനല്ലേ അമ്മയായിട്ട.
അപ്പൊ മമ്മിക്ക് ഹാപ്പിയല്ലേ?
അതെ, ആദ്യം ആ ഹോളടക്ക്.
ഇത് വർക്കിംഗ് ആവുന്നില്ല.
അപ്പൊ ഏട്ടാ ഇത്രയും സഹായിച്ച് ഇയാൾക്കൊരു അവാർഡ് കൊടുക്കണം സത്യം പറഞ്ഞ.
വിയർത്ത് കുളിച്ചു.
ദൈവത്തെ ഓർത്ത് ഇനി ഇങ്ങനെ ആ എടുക്കാൻ പറ്റില്ലേ, ഒറ്റ കിട്ടിയോണ്ട് കൊള്ളാം കേട്ടാ.
എടുക്കാൻ പറ്റിയില്ല പെട്ടെന്ന് തന്നെ. അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. പൊളിക്ക, അത് കുഴപ്പമില്ല, അതൊന്ന് പൊളിക്കണേ.
ആണാ, നിനക്ക് കുഴപ്പമില്ലേ, ഞാനല്ലേ കിടന്ന് പാട് പറഞ്ഞു. അപ്പൊ ഡാങ്കുട്ടാ ഹാപ്പിയല്ലേ?
ആ, ഹാപ്പി.
ആ അപ്പൊ ഡാങ്കുട്ടന് വാച്ച് തിരിച്ച് കിട്ടിയേട്ടാ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇത്ര ഉള്ളു കേട്ടാ. വാച്ചൊക്കെ കിട്ടി ഡാങ്കുട്ടന് സന്തോഷമായല്ലോ.
ആ, സന്തോഷായി.
അപ്പൊ ഇനി
അടുത്ത vlog ഞങ്ങൾ ആ ഹോളടക്കുന്നതായിരിക്കും.
അയ്യടാ, ഇപ്പൊ ആ ഹോള് അത് ഏറ്റവും മുകളിൽ കിടക്കണ ഹോളാണ് ഇപ്പൊ പ്രശ്നം. ഇവര് കൊണ്ട് വെച്ചത് ഇട്ടതിനൊന്നും ഒരു കുഴപ്പമില്ല. അത് ഞാൻ ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ ഇനി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഇടും.
ഇല്ല, ഇനി ഓർമ്മയുണ്ട്.
അപ്പൊ എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാം.
ആ അപ്പൊ വീഡിയോ ഇത്രേ ഉള്ളു
ഇത് കൊറേ നാൾക്ക് ശേഷമല്ലേ ഇത്
ആ, ശരിയാ.
കേട്ടോ. അപ്പൊ ടാറ്റാ ബൈ ബൈ.
പറയാറില്ലല്ലോ.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഹോളൊക്കെ ഉള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചേക്കണേ. ഇതേപോലെ വീണ് കഴിഞ്ഞാൽ ഇതേപോലെയൊക്കെ വേണമെങ്കിൽ എടുക്കാം. അപ്പൊ Okay, tata bye bye.
ശോ.